ഹായ് കൂട്ടുകാരെ, Day N Dayയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കോട്ടയം സ്റ്റൈൽ ആകോലി മീൻകറിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചപ്പാത്തിക്കും അത് പൊറോട്ട, കപ്പ ഒക്കെ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ല കോട്ടയം സ്റ്റൈൽ ആകോലി മീൻകറി, ഷാപ്പിലെ കറി എന്നും വേണേൽ പറയാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാൻ വീഡിയോയിലേക്ക് പോകാം. എണ്ണ ചൂടാകുമ്പോൾ അല്പം കടുകും ഉലുവായും ഇട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 2 സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നു. 2 പച്ചമുളക് കീറിയതും ഇട്ട് കൊടുത്ത് നമുക്കിതിനെ വാട്ടിയെടുക്കാം. എന്താ ചുമന്ന് വന്നു. അതിലേക്ക് നമുക്ക് 2 തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. തക്കാളി ഇതുപോലെ നന്നായി അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ ഇഞ്ചി അതും ഇട്ടൊന്ന് ചെറുതായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി കേട്ടോ, ഒത്തിരി എരിവില്ല. വീണ്ടും 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. മുളകിൻ്റെ പച്ചച്ചുവയൊക്കെ മാറി ഇതുപോലെ ആയി. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒപ്പം തന്നെ നമ്മൾ കൊടംപുളി 2 കഷ്ണം, വലുതാണെങ്കിൽ 2, ചെറുതാണെങ്കിൽ ഒരു 3 കഷ്ണം വേണം. പിന്നെ നമ്മൾ 2 തക്കാളി ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് കൊടംപുളി ചേർത്താൽ മതി. ഞാനിവിടെ ചെറുതായതുകൊണ്ട് 4 എണ്ണം ഇട്ടു. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അരപ്പ് ഇതുപോലെ ആയി കഴിയുമ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ആകോലി മീനാണ് വെക്കുന്നത്. അതിനുശേഷം എണ്ണ മുകളിൽ തെളിഞ്ഞ് വന്ന് മീൻ കഷ്ണമൊക്കെ വേകുമ്പോൾ വാങ്ങി വയ്ക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.